ഉള്ള തേയ്മാനം സ്റ്റോപ്പ് ചെയ്ത് നിൽക്കുക. നശിച്ച എല്ല് തിരിച്ചു വരത്തില്ല. മിച്ചമുള്ള നമുക്ക് നല്ല രീതിയിൽ കൊണ്ടു നടക്കാൻ പഠിക്കണം. പിന്നെ ഗുളികകൾ കുറേ കഴിക്കാൻ താല്പര്യമില്ല, അല്ലെങ്കിൽ ഇപ്പോൾ നമ്മുടെ ഈ ചെറിയ വിഷയമാണ്, മൈൽഡ് ടു മോഡറേറ്റ് ആണല്ലോ. അപ്പോൾ ഈ സമയത്ത് നമുക്കൊരു പുതിയൊരു ട്രീറ്റ്മെൻറ്റ് വന്നിട്ടുണ്ട്.
ഹായ്, നമസ്കാരം. ഇന്ന് നമ്മളുള്ളത് ഒരു പ്രത്യേക സ്ഥലത്താണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കുറെ കാലമായിട്ട് ഞാൻ ഈ മനുഷ്യനെ കാണാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ മുതൽ ഇയാൾ ഇങ്ങനെ ഇരിക്കുന്നത്. എല്ലാ ദിവസവും കാണുമ്പോൾ പറയും ഞാൻ നാളെ മുതൽ ജിമ്മിൽ പോകും, മറ്റന്നാൾ മുതൽ ഡയറ്റ് ചെയ്യുന്നൊക്കെ. അങ്ങനെ അവസാനം പിടിച്ച പിടിയാലെ ഇപ്പൊ ഞാൻ ഇപ്പൊ ഉള്ളത് നമ്മുടെ കരുനാഗപ്പള്ളിയിലുള്ളത് യെസ്, മെഡിഗ്ലോയിലാണ് ഇപ്പൊ ഉള്ളത്.
മെഡിഗ്ലോയിൽ കരുനാഗപ്പള്ളിയിൽ.
അപ്പൊ മെഡിഗ്ലോയില് നമ്മൾ ജിമ്മിൽ പോകാതെ തന്നെ ഈ തടിയൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാൻ പറ്റും എന്നൊക്കെ കേട്ടിട്ട് കൊണ്ടുവന്നേക്കാണ്. അപ്പൊ എന്താണ് പരിപാടി എന്നൊക്കെ നമുക്ക് അകത്ത് നിന്നിട്ട് അറിയാം അല്ലെ?
കുറച്ച് റിസ്ക്കാണ്.
അയ്യോ, സ്ഥലം പറഞ്ഞില്ലല്ലോ. അപ്പോൾ ഇന്ന് നമ്മളുള്ളത് കരുനാഗപ്പള്ളി നമ്മുടെ ഫയർ സ്റ്റേഷന്റെ തൊട്ടിപ്പുറത്തുള്ള മെഡിഗ്ലോയിലാണ്. അപ്പോൾ ഇവിടുത്തെ ട്രീറ്റ്മെന്റ്സും ഇവിടുത്തെ ബാക്കി കാര്യങ്ങൾ എന്തൊക്കെയാണെന്നാണ്.
എനിക്ക് ഇടത്തെ കാലിൽ ഈ മുട്ടുവേദന ഒരു അഞ്ചാറ് മാസമായിട്ട് ഭയങ്കര പെയിൻ. ഈ ആർ ടി ഓഫീസിൽ ഏജൻറ്റ് പണിയായിരുന്നു. അപ്പോൾ കൊല്ലം കളക്ടറേറ്റ് മുതൽ മൂന്നില കെട്ടിടമാണ്. അപ്പം ഇങ്ങനെ കയറി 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 ഇവിടെ വന്നാലും കരുനാഗപ്പള്ളി ആർ ടി ഓഫീസായാലും കുന്നത്തൂരായാലും എല്ലാം സ്റ്റെപ്പ് കയറിയേ പറ്റും, വലിയ പ്രയാസം. അപ്പോൾ അതുകൊണ്ട് ഈ കാലിന് വലിയ ഇരുന്നേറ്റ് എണീക്കാൻ വലിയ ബുദ്ധിമുട്ടാണ് ഉള്ളതെന്ന് പറയാം. പിന്നെ ഇച്ചിരി ആയുർവേദ മരുന്ന് കഴിച്ചു, ഒരു രക്ഷയില്ല. ഇല്ല.
ചേട്ടാ, നമ്മളിപ്പോൾ ഇഞ്ചക്ഷൻ എടുക്കുന്നതായിക്കോട്ടെ ഗുളിക തരുന്നതായിക്കോട്ടെ, പ്രധാന ഉദ്ദേശം എന്ന് വെച്ചാൽ ചുറ്റുമുള്ള മസിൽസിൻ്റെ പവർ കൂട്ടി മസിൽ സ്ട്രെങ്തൻ ചെയ്യുക എന്നുള്ളതാണ്. അത് കാരണം ആ ലാക്സിറ്റി ഉണ്ടാവത്തില്ല, കൂടുതൽ തേയ്മാനം കൂടത്തുമില്ല. അതുകൊണ്ട് ഏർലി സ്റ്റേജിലുള്ള ആൾക്കാർക്ക് വ്യായാമം ചെയ്യാൻ വലിയ ബുദ്ധിമുട്ട് കാണത്തില്ല. പക്ഷേ മോഡറേറ്റ് ടു സിവിയർ കേസിലുള്ള ആൾക്കാർക്ക് വ്യായാമം ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മൾ തനിയെ ചെയ്യാതെ മെഷീൻ്റെ ഹെൽപ്പോട് കൂടി ആ മസിലിൻ്റെ സ്ട്രെങ്ത് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. അങ്ങനത്തെ മെഷീൻസ് ഇവിടെ ഉണ്ട്. ചേട്ടൻ്റെ മുട്ടിന് ചെറിയ തേയ്മാനമുണ്ട്, പക്ഷേ വലിയ മോശമൊന്നുമല്ല. പിന്നെ കൂടുതലും സൈഡിൽ രണ്ട് വള്ളികളും വലിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേണ്ടെന്ന് വെച്ചാൽ വള്ളികളുടെ പവർ കൂട്ടുക, ഉള്ള തേയ്മാനം സ്റ്റോപ്പ് ചെയ്ത് നിൽക്കുക. നശിച്ച എല്ല് തിരിച്ചു വരത്തില്ല. മിച്ചമുള്ള നമുക്ക് നല്ല രീതിയിൽ കൊണ്ടു നടക്കാൻ പഠിക്കണം. അത് നമ്മൾ ബേസിക്കലി ആദ്യം നമ്മൾ എക്സസൈസ് സ്റ്റാർട്ട് ചെയ്യണം. പിന്നെ കുറച്ച് നീരിൻ്റെയും വേദനയുടെയും ഗുളികയുണ്ട്. പിന്നെ ആ മസിലിനെ സ്ട്രെങ്തൻ ചെയ്യുക. പിന്നെ ഗുളികകൾ കുറേ കഴിക്കാൻ താല്പര്യമില്ല, അല്ലെങ്കിൽ ഇപ്പോൾ നമ്മുടെ ഈ ചെറിയ വിഷയമാണ്, മൈൽഡ് ടു മോഡറേറ്റ് ആണല്ലോ. അപ്പോൾ ഈ സമയത്ത് നമുക്കൊരു പുതിയൊരു ട്രീറ്റ്മെൻറ്റ് വന്നിട്ടുണ്ട്, റീജനറേറ്റീവ് തെറാപ്പി എന്ന് പറഞ്ഞിട്ട്. നമ്മുടെ ബ്ലഡിൽ നിന്ന് തന്നെ ഒരു P R P, ortho P R P extract ചെയ്തിട്ട് അത് നമ്മൾ ഇതിനകത്തോട്ട് ഇഞ്ചെക്ട് ചെയ്യുമ്പോഴത്തേക്കും ചുറ്റുമുള്ള ആ ഒരു നാശം ഒന്ന് സ്റ്റോപ്പ് ആവുകയും ചെയ്യും. നമുക്ക് കൂടെ എക്സസൈസും മരുന്നുമായിട്ട് സപ്പോർട്ട് ചെയ്യുമ്പോഴത്തേക്കും പഴയ പോലെ ഓടാനും നടക്കാനൊക്കെ പറ്റുകയും ചെയ്യും.
ഇദ്ദേഹം ഇപ്പോൾ ഡോക്ടറെ കാണിച്ചായിരുന്നു. അപ്പോൾ മുട്ടുവേദനയാണ് കംപ്ലൈൻ്റ് ആയിട്ട് പറഞ്ഞത്.
ഉം. ഉം.
മുട്ടുവേദന ഡോക്ടർ അതിൻ്റെ റീജനറേറ്റീവ് ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് പറഞ്ഞു. ഇനി നമ്മൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്ന ഈ മസിൽ സ്ട്രെങ്തൻ ചെയ്യുക.
ഉം.
ഇത് ഷോർട്ടായിട്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റില്ല.
അപ്പോൾ നമുക്ക് ഈ മുട്ടുവേദന വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഈ മസിൽ, ഇതിന്
ഇനി ഇനി
ഉം.
ഹാംസ്ട്രിങ്സും ക്വാഡ്രിസെപ്സും, ഈ തുടയിലെ മസിൽ, അതിന് സ്ട്രെങ്ത് ഒരു ട്വൻറ്റി പെർസെൻ്റ് എങ്കിലും സ്ട്രെങ്ത് ഉണ്ടായി കഴിഞ്ഞാൽ നമ്മുടെ മുട്ടുവേദന പോകും.
ഉം. ഉം. ഉം.
ഇപ്പോൾ പലർക്കും ഇത് എക്സസൈസ് ചെയ്യാൻ പറ്റില്ല, പലർക്കും വേദന കാണും, ഒത്തിരി പ്രശ്നങ്ങൾ കാണും, നല്ല മുട്ടിന് നല്ല വേദന കാണും.
ഉം. ഉം. ഇപ്പൊ ഇത് നമ്മൾ ഈ പറഞ്ഞ പോലെ വർക്ക്ഔട്ട് ചെയ്യാൻ പറ്റാത്തവർക്ക് ആണല്ലോ അത് കൂടുതൽ യൂസ് ആവുന്നത് അല്ലേ?
അല്ല, ഇത് നമ്മൾ വർക്കൗട്ട് ചെയ്യുന്നത് വേറൊരു സംഭവമാണ്, എക്സസൈസ് ചെയ്യാൻ പറ്റാത്തവർക്ക് അങ്ങനെയാണ് പറയുന്നത്.
ആ ആ ആ ആ പ്രായം ആധിക്യം കൊണ്ടിട്ട് ആ,
ഇതിന് നമ്മളിപ്പോൾ വേദനയുടെ പ്രശ്നമല്ലേ, അ- അതെ, പ്രായാധിക്യം കൊണ്ട് മുട്ടുവേദന, നടുവേദന അങ്ങനെ വരുന്നവർക്ക് ആ മസിൽ സ്ട്രെങ്തൻ ചെയ്യേണ്ടി വരും.
ചെയ്യാം. ഓക്കെ, അപ്പൊ ഇതിന് എന്തൊക്കെയാ സൈഡ് എഫക്ട്സ് എന്തെങ്കിലും ഉണ്ടോ?
ഇത് മാഗ്നറ്റിക് സ്റ്റിമുലേഷനാണ്.
ആ.
അപ്പോൾ മാഗ്നറ്റിക് നമുക്കറിയാമല്ലോ, മാഗ്നറ്റിക് നമ്മൾ എർത്തിൻ്റെ മാഗ്നറ്റിലാണ് നമ്മൾ എപ്പോഴും ഇരിക്കുന്നത്.
ഉം.
മാഗ്നറ്റിക് സ്റ്റിമുലേഷൻ വേറെ സൈഡ് എഫക്റ്റ് ഒന്നുമില്ല.
ഒന്നുമില്ല. പിന്നെ നമ്മുടെ ഈ ആ- കൂടുതൽ ആളുകൾ ഇങ്ങനെ എന്താ പറയാ, വൈബ്രേഷൻ ആണ്, റേഡിയേഷൻ ഉണ്ടോ, അങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട്.
വൈബ്രേഷൻ നമുക്ക് കേൾക്കുന്നതാണ്. അവിടെ ഫീൽ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മസിൽ ഇങ്ങനെ ആൾക്ക് ഫീൽ ചെയ്യുന്നത് ഇതാണ് ഫീൽ ചെയ്യുന്നത്, മസിൽ കോൺട്രാക്ഷൻ റിലാക്സേഷൻ.
ആ ആ
കുറെ നാളായിട്ട് ഞാൻ ജിമ്മിൽ പോകും ജിമ്മിൽ പോകുന്ന നാട്ടുകാരെല്ലാം ഭരിച്ചോണ്ടിരിക്കുക. ജിമ്മില്ലാതെ ശരീരം ശരീരഭാരമൊക്കെ കുറയ്ക്കാന്ന് കേട്ടപ്പോൾ ഞാൻ വെച്ചത് അതിന്റെ സിമ്പിൾ ഐറ്റം വേറെ ആയിരുന്നു. ഇത് അതിനേക്കാൾ ഐറ്റമാണ്. അതിൻ്റെ ഒരു സൂപ്പർ ഹീറോയുടെ ഒരു ജാക്കറ്റൊക്കെ തന്നിട്ടുണ്ട്. എന്താ സംഭവം നമുക്ക് അകത്ത് കയറി നോക്കാം.
ഒന്ന് ശ്വാസം അകത്തോട്ടെടുക്കൂ.
ഞാൻ ബഹിരാകാശത്തേക്ക് പോവാണ്.
ഫുൾ ബോഡി ഇതിനകത്ത് നമുക്ക് സ്റ്റിമുലേറ്റ് ചെയ്യാം. ഇതിപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് സ്റ്റിമുലേറ്റ് ചെയ്യാം. അപ്പോൾ നമുക്കിപ്പം ഹാൻഡ് മാത്രം വേണ്ടവർക്ക് ഹാൻഡ് സ്റ്റിമുലേറ്റ് ചെയ്യാം, റൈറ്റ് ഹാൻഡ് മാത്രം വേണ്ടവർക്ക് റൈറ്റ് ഹാൻഡ് സ്റ്റിമുലേറ്റ് ചെയ്യാം, ചെസ്റ്റ് മാത്രം വേണ്ടവർക്ക് ചെസ്റ്റ് സ്റ്റിമുലേറ്റ് ചെയ്യാം, ആപ്സ് മാത്രം വേണ്ടവർക്ക് ആപ്സ് സ്റ്റിമുലേറ്റ് ചെയ്യാം. നമുക്കിത് മറ്റേ ഉപയോഗ- ഇപ്പം നമുക്ക് എഴുന്നേറ്റ് നിൽക്കുകയാണ്, നമുക്കിത് വയർലെസ് സിസ്റ്റമാണ്. അപ്പോൾ നമുക്ക് പേഷ്യൻസിന് നടക്കാം, ട്രെഡ്മില്ലിൽ നടക്കാം, അല്ലെങ്കിൽ കുറേ ഇങ്ങനെ കുറേ നമുക്ക് കുറച്ച് ഹിറ്റ് എക്സസൈസ് പോലെ എന്തെങ്കിലും എക്സസൈസ് ചെയ്യാം, ചാടാം, ജമ്പ് ചെയ്യാം, ജമ്പിങ് ജാക്ക് ചെയ്യാം. അപ്പോൾ അത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് ഇത് ചെയ്യാൻ പറ്റും. അതാണ് ഇതിൻ്റെ അഡ്വാൻറ്റേജ്. ഇത് നമുക്കൊരു ട്വൻറ്റി മിനിറ്റ് സെഷൻ കൊണ്ട് എല്ലാ മസിലും ഒരുമിച്ച് സ്റ്റിമുലേറ്റ് ചെയ്യാൻ പറ്റും. ജിമ്മിൽ നമ്മൾ ഇരുപത് മിനിറ്റ് ഒരു ആറ് ദിവസം പോകുന്ന ഒരു ഒരു മണിക്കൂർ വെച്ച് ആറ് ദിവസം പോകുന്നതിന് തുല്യമായിട്ട് ഒരു ട്വൻറ്റി മിനിറ്റ്സ് വെച്ചിട്ട് ഒറ്റ സെഷൻ. അപ്പോൾ നമ്മളിപ്പോൾ ആദ്യമായിട്ട് ചെസ്റ്റ് ചെയ്യുവാണ്. ഫീൽ ചെയ്യുന്നുണ്ടോ ആ വൈബ്രേഷൻ?
ആ ഉണ്ട് ഉണ്ട്.
ഉണ്ടുണ്ട്. ഇനി നമ്മൾ ആപ്സിലോട്ട് മാറ്റുകയാണ്. ആപ്സ് ഇങ്ങനെ ആ ആ അത് വരുന്നുണ്ട്.
ഈ ഒരു മെഷീൻ കണ്ടോ? ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ഇന്റർനാഷണൽ ജിമ്മിൽ പോയിട്ട് ഒരു ആറോ എട്ടോ പത്തോ മാസമൊക്കെ വർക്കൗട്ട് ചെയ്ത് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ഫിറ്റ്നസ് വെറും രണ്ടോ മൂന്നോ മാസം കൊണ്ട് നമുക്ക് ഈ ഒരു മെഷീനിൽ നിന്ന് ഉണ്ടാക്കാൻ പറ്റും. അതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു ഇമ്പോർട്ടൻസ്. അപ്പോൾ ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് എന്നൊക്കെയാണ് ഇപ്പോൾ നമ്മൾ നേരത്തെ ഡോക്ടർ പറഞ്ഞു. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഒന്ന് ഫീൽ ചെയ്യാൻ പോവാണ്, എങ്ങനെയാണ് ഇത് എനിക്ക് വർക്ക് ചെയ്യുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം, എൻ്റെ ഡയറക്റ്റ് ആയിട്ടുള്ള എക്സ്പീരിയൻസ്.
ഓക്കെ, ബാ.
ഇത് ഓരോ മസിൽസിനും ഓരോ
ഓരോ മസിൽസിന് വേണ്ടിയിട്ട് നമുക്ക് ഓരോന്നായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റും.
ഉം.
ഇതിപ്പോൾ നമുക്ക് മെയിൽസ്, ഫീമെയിൽസ്, ജെൻഡർ, അവരുടെ ഏജ് വെച്ചിട്ടൊക്കെ കാറ്റഗറൈ ചെയ്ത് കാറ്റഗറൈസ് ചെയ്തിട്ടാണ് നമ്മളിത് സെറ്റ് ചെയ്യുന്നത്.
ഉം. ഉം. ഉം.
ജസ്റ്റ് ഒന്ന് വെച്ചോ.
ഉം.
ഇപ്പം ആ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അനുവിന് കുറച്ച് വിസറൽ ഫാറ്റ് ആണ് കൂടുതൽ, ലൂസ് ഫാറ്റ് അല്ല, കട്ടി ഫാറ്റ് ആണ്.
ഉം. ഉം.
അപ്പോൾ ഈ ഇപ്പം നമ്മൾ ചെയ്യുന്ന കൂൾ സ്കൾട്ടിങ് പോലത്തെ ഫാറ്റ് റിഡക്ഷൻ പ്രൊസീജിയേഴ്സ് അനുവിന് സ്യൂട്ട് ആവില്ല.
ഉം.
കാരണം അനുവിന് കട്ടി ഫാറ്റാണ്, കുറച്ചുകൂടി ലൂസ് ഫാറ്റാണ് മറ്റേതിന് റെസ്പോണ്ട് ചെയ്യുന്നത്.
ഉം.
അപ്പോൾ ഇതിന് കൂടുതലും ഈ എം സ്കൾട്ട് പോലത്തെ, പക്ഷേ അതിന് നമുക്കൊരു ക്ഷമ ഒരു ദിവസം കൊണ്ടൊന്നും വയറ് കുറയില്ല.
കുറയില്ല. ആ.
ആ പക്ഷേ ആഴ്ച രണ്ട് സെഷൻ വീതം ഒരു ഫോർ ടു സിക്സ് സെഷൻസ് എടുക്കുകയാണെങ്കിൽ ഡ്രമാറ്റിക് ഡിഫറൻസ് ആയിരിക്കും.
ഉം.
സ്റ്റാർട്ട് ചെയ്ത ആ ഒരു വൈബ്രേഷൻ പോലെയാണ് നമുക്ക് തുടങ്ങുന്നത്.
ഉം, ഓക്കെ. ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
അരമണിക്കൂർ വെക്കണോ?
Twenty minutes, twenty to thirty minutes നമ്മൾ വെക്കും. ആക്ച്വലി ജിമ്മിൽ പോകുന്ന മോശം എന്നല്ല നമ്മൾ പറയുന്നത്, ജിമ്മിൽ പോകുന്ന it's very good.
ഉണ്ടായിരിക്കാൻ പറ. ഉം.
അങ്ങനെ ചെയ്യാം, കുറയ്ക്കണോ?
വേണ്ട
അങ്ങനെ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് ഏറ്റവും നല്ലതെന്നേ നമ്മൾ പറയും. പക്ഷെ എല്ലാവർക്കും കറക്റ്റായിട്ട് പോയി, ഇപ്പൊ നമ്മുടെ ജോലിയുടെ ഭാഗമായിട്ട് നമുക്ക് റെഗുലർ ആയിട്ട് പോകാൻ പറ്റണം എന്നില്ല, തിരക്കുകൾ കാരണം പോകാൻ പറ്റണമെന്നില്ല.
ഉം. ആ, അതെ അതെ, പോവാൻ പറ്റത്തില്ല.
പിന്നെ ഞാൻ പറഞ്ഞില്ലേ, എൽഡർലി ആൾക്കാർക്ക് ജിമ്മിൽ പോകാനൊരു മടി കാണും.
ഉം.
അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർക്ക് ഇത് കുറച്ചുകൂടെ ബെനിഫിഷ്യൽ ആണ്. അപ്പൊ നമുക്ക് വർക്കൗട്ട് ചെയ്ത് ആ
സി, ഇതിപ്പോ ആ, എനിക്ക് ഫീൽ ചെയ്യുന്നതിനെക്കാട്ടിലും നമുക്ക് വിസിബിളി ആ കൺട്രാക്ഷൻ അറിയാൻ പറ്റുന്നുണ്ട്.
അറിയാൻ പറ്റും. നമ്മൾ ബൈസെപ്സിന് വെക്കുകയാണെങ്കിൽ നമുക്ക് അറിയാൻ പറ്റും, അതിങ്ങനെ കോൺട്രാക്ട് ചെയ്യും റിലാക്സ് ചെയ്യുകയും ചെയ്യും, നമുക്ക് അറിയാൻ പറ്റും.
ആ,
വെറുതെ ഒരു വൈബ്രേഷൻ അല്ല, വൈബ്രേഷൻ അല്ല, ശരിക്കും നമുക്ക് കോൺട്രാക്ഷൻ ഫീൽ ചെയ്യും.
അല്ല അല്ല അല്ല, ആ, നമ്മൾ ഈ പ്ലാങ്ക് ഒക്കെ ചെയ്യുമ്പോ ഉള്ള, ആ, അതെ അതെ.
ആ പ്ലാങ്ക് ഒക്കെ ചെയ്യുമ്പോൾ കിട്ടുന്ന ഫീൽ ഉണ്ടല്ലോ, അത് ഇത് ചെയ്ത് കഴിയുമ്പോൾ തന്നെ ആൾക്കാർ പറയും വയറൊന്ന് ഒതുങ്ങിയല്ലോ എന്ന് പറയാം. ഈ ഒരു സെഷൻ കഴിയുമ്പോൾ തന്നെ ആൾക്കാർ പറയാറുണ്ട്.
ഉം, ഉം. ആ
വയറിങ്ങനെ വീങ്ങി വരുമ്പം നമ്മുടെ നടു ഇങ്ങനെ വളയാൻ തുടങ്ങും.
ആ, വളയാൻ തുടങ്ങും.
നടു ഇങ്ങനെ വളയാൻ തുടങ്ങുമ്പോഴത്തേക്കിനാണ് ഡിസ്ക് ബൾജ് കാര്യങ്ങൾ, നെർവ് ഇമ്പിഞ്ച്മെന്റ് ഇതൊക്കെ വരുന്നത്.
ഉം, ഉം.
ആ പോസ്റ്റർ കറക്ഷൻ.
പോസ്റ്റർ ഡിഫറൻസ് വരുന്നുണ്ട്.
അപ്പൊ ഈ ഇത് ഈ ഒരു സംഭവം നമ്മുടെ കോർ മസിൽസും ടൈറ്റൻ ചെയ്യാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യും. അതും ഇത് നമ്മുടെ യൂറിനറി ഇൻകോണ്ടിനൻസിന് ഇപ്പം സ്ത്രീകൾക്കൊക്കെ ചിലപ്പോൾ ഒരു മുപ്പത് വയസ്സ് നാൽപ്പത് വയസ്സ് ഈവൻ ഡെലിവറി ഒക്കെ ഡിഫിക്കൽട്ട് ഡെലിവറി ഒക്കെ കഴിയുമ്പോഴത്തേക്ക് ലേബറൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കിന് ഈ മൂത്രം പിടിച്ചു നിൽക്കാനുള്ള, അതായത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ യൂറിനേറ്റ് ചെയ്യണം എന്നുള്ളൊരു തോന്നലുണ്ടാകുന്നത്.
ഉം. ഉം, കപ്പാസിറ്റി കുറയും.
അതിപ്പം ആ അത് തന്നെ ഈവൻ നമ്മൾ സ്റ്റെപ്പ് കയറുമ്പം സ്നീസ് ചെയ്യുമ്പം അങ്ങനെയൊക്കെയുള്ള തുമ്മുമ്പം ചുമയ്ക്കുമ്പം ഒക്കെ ഇങ്ങനെ ആ ഒരു ടെൻഡൻസി വരുന്നത്.
സ്നീസ് ചെയ്യുമ്പോ യൂറിനേറ്റ് ചെയ്തു പോകുന്നു. ആ. ഉം, ഉം.
അത് പല ഗ്രേഡ് സൈക്കോളജിക്കലായിട്ടുണ്ട്, അല്ലാണ്ട് മസിൽ വീക്ക്നെസ് കൊണ്ടുണ്ട്.
ഉം.
അപ്പോൾ ഈ ഇതെന്ന് പറയുന്നത് യൂറിനറി ഇൻകോണ്ടിനൻസിന് വേണ്ടിയിട്ടുള്ള ഇലക്ട്രോ മാഗ്നറ്റിക് സ്റ്റിമുലേഷൻ ആണ്. നമ്മൾ ഈ ഇതിനകത്ത് ഇതിൻ്റെ ഈ സെൻട്രൽ പോർഷനിൽ കാണുന്നിടത്ത് മസിൽ കോൺട്രാക്ഷൻ ആൻഡ് റിലാക്സേഷന് വേണ്ടിയിട്ടുള്ള ഇമ്പൾസസ് ആണ് വരുന്നത്.
ഉം.
അപ്പോൾ അതായത് ബേസിക്കലി നമുക്ക് അത്ര എക്സസൈസ് പിന്നെ പിന്നെ നമുക്ക് അത്ര എക്സസൈസ് ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ അതിന് പകരം നമുക്ക് കുറച്ചുകൂടെ കയറിയിരിക്കണം, കുറച്ചും കൂടെ കാല് വിടർത്തിയിരിക്കണം സെൻട്രലി.
ഞാൻ ഇരുന്ന് നോക്കട്ടെ. ഉം. ആ.
ആ നമ്മുടെ പെൽവിക് ഫ്ലോറിൽ കിട്ടുന്ന ആ ഇപ്പൊ കറക്റ്റ് ആയിട്ടായിരിക്കുന്നത്. ഓൺ ആക്കി ഇതിപ്പോ ഓൺ ആക്കുമ്പോ ചെറിയ ചെറിയ ഒരു ഇതിപ്പോ കറക്റ്റ് പൊസിഷനിലായിരുന്നത്, അതുകൊണ്ടാണ് ആ ഒരു സംഭവം കറക്റ്റ് ആയിട്ട് കിട്ടിയത്. ഇത് മെയിൽസിനും യൂസ് ചെയ്യാറുണ്ട്. ഈ പറയുന്ന പോലെ ഇമ്പോർട്ടൻസി ഒക്കെ ഉള്ളവർക്കൊക്കെ കുറച്ചും കൂടെ ഹെൽപ്പ് ചെയ്യും.
ഉം, ഉം. ഉം.
പക്ഷെ ഇത് ഒരു സെഷൻ മാത്രം ചെയ്തിട്ട് കാര്യമില്ല.
ഉം.
ആഴ്ചയിൽ ഒരു രണ്ട് സെഷൻ വീതം ഒരു ഫോർ ടു സിക്സ് വീക്സ് ആണ് നമ്മൾ അഡ്വൈസ് ചെയ്യുന്നത്.
ചെയ്യണ്ട.
ഹെൽപ്പ് ചെയ്യും. ഇതൊരു ഹയർ ഗ്രേഡ് ഓഫ് ഫിസിയോതെറാപ്പി എന്നാണ് ഇതിന് പറയുന്നത്. ഒരു ഫിസിയോതെറാപ്പിയുടെ ഒരു ഹയർ ഗ്രേഡ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
ഉം, ഉം, ഉം. പറയാം.
നോൺ സർജിക്കൽ, ഇതിന് മെഡിസിൻസ് ഒന്നും വേണ്ട.
ഉം.
വെജൈനൽ ലൂസനിങ് ഒക്കെ വരുന്നത് ഇപ്പൊ ഡെലിവറി കഴിഞ്ഞിട്ടുള്ള ആൾക്കാർക്കൊക്കെ, ഫോർസെപ്സ് ഡെലിവറി ഒക്കെ കഴിയുന്ന ആൾക്കാർക്ക് വെജൈനൽ ലൂസനിങ് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്.
ഉം. ഉം.
അത് ഒത്തിരി പേർക്കുള്ള പ്രശ്നം. പക്ഷേ ആൾക്കാർക്ക് മടിയാണ്, എനിക്കിങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ട്.
ഉം.
ഈവൻ നമ്മുടെ ഡോക്ടേഴ്സിൻ്റെ അടുക്കെ വരുമ്പോൾ തന്നെ അവർക്ക് കൺവേ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
പറയാനായിട്ട്, അതെ. ഉം.
ഇങ്ങനെ ഒത്തിരി പേര് ഇത് മറച്ചു വെക്കും, ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ സാറ്റിസ്ഫൈഡ് ആവാത്ത ഇതായിട്ടുള്ള പാർട്ട്ണർ, ഇതൊന്നും ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും പറയില്ല.
പാർട്ട്ണർ
അല്ലെങ്കിൽ ഒരു ഡോക്ടർ അടുക്കെ ചെന്ന് ഇങ്ങനെ എനിക്കൊരു പ്രോബ്ലം ഉണ്ടെന്ന് പറയാൻ ഭയങ്കര മടിയാണ്.
മടിയാണ്.
നമ്മുടെ നാട്ടിലാണ് ഇത് ഭയങ്കര നാണക്കേടും ആൾക്കാർക്ക് മറച്ചു വെക്കേണ്ട കാര്യങ്ങളൊക്കെ.
ഉം.
പക്ഷെ നമ്മുടെ നാട്ടിൽ ഇതുപോലത്തെയുള്ള കോൺസെപ്റ്റുകൾ വരണം. നമ്മുടെ നാട്ടിലില്ല.
ഉം, ഉം.
നമ്മുടെ നാട്ടിൽ പുതിയ എന്ത് വന്നാലും ആൾക്കാർ സൈഡ് എഫക്റ്റ് ഒന്നും പറഞ്ഞുകൊണ്ടിരിക്കുമെങ്കിൽ നല്ല കാര്യങ്ങൾ അക്സെപ്റ്റ് ചെയ്യുന്നില്ല. അതാണ് നമ്മുടെ നാട്ടിലൊരു പ്രശ്നം.
അതെ അതെ അതെ.
ഇതിപ്പോ നമ്മൾ ചെയ്യുന്നത് വാം സ്കൾട്ടിംഗ് എന്ന് പറഞ്ഞിട്ടൊരു പ്രൊസീജിയറാണ്. അതായത് ഇപ്പൊ കൂൾ സ്കൾട്ടിംഗ് എന്ന് പറഞ്ഞ പ്രൊസീജിയർ നമ്മൾ നേരത്തെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എല്ലാ കേസുകളും അതിനകത്ത് റെസ്പോണ്ട് ചെയ്യത്തില്ല. അപ്പൊ അങ്ങനെയുള്ള കേസസ് വരുമ്പോഴാണ് നമുക്ക് ഇങ്ങനത്തെ, അതായത് സൂപ്പർഫിഷ്യൽ ഫാറ്റിന്റെ കൂടെ തന്നെ കുറച്ച് ഡീപ്പ് ഫാറ്റ്, അതായത് ഇപ്പം ഫാറ്റ് ലിവറുള്ള ആൾക്കാർക്ക് പോലും പ്രയോജനപ്പെടുന്ന ഒരു സംഭവമാണ്. ആ, ഇത് ഒറ്റ സെഷൻ കൊണ്ട് ഫുള്ള് വയറ് കുറയത്തൊന്നുമില്ല. ഇതൊരു നമുക്ക് ഓരോരുത്തരുടെ കണ്ടീഷൻ അനുസരിച്ച് ഡിഫറെൻറ്റ് സെഷൻസ് വേണ്ടി വരും. അപ്പം ഇത് ഇപ്പോഴത്തെ ഒരു ലേറ്റസ്റ്റ് ടെക്നോളജിയാണ് വാംസ്. അതായത് ലൈറ്റ് ഉപയോഗിച്ചിട്ടാണ് ഇതിനകത്ത് ഹീറ്റ് എനർജി പ്ലസ് ലൈറ്റ്, അങ്ങനെ ഈ രണ്ട് കോമ്പിനേഷൻ ഉപയോഗിച്ച് നമ്മുടെ ഡീപ്പർ ലെയറിലെ ഫാറ്റിനകത്തോട്ട് ഇത് ഇറങ്ങി ഫാറ്റ് മെൽറ്റ് ആയി പോവുകയും ചെയ്യുന്നത്. ഇപ്പോൾ ഒരു തണുപ്പ് മാത്രമല്ലേ ഫീൽ ചെയ്യുന്നത്, ഇത് തണുപ്പ് മാത്രമായിരിക്കും നമുക്ക് ഫീൽ ചെയ്യുന്നത്, ഉള്ളിൽ നല്ല ഹീറ്റ് എനർജി ആയിരിക്കും വരുന്നത്. അപ്പോൾ അത് പതുക്കെ പതുക്കെ ഫാറ്റ് മെൽറ്റായി റിസൾട്ട് അറിയാൻ ഒരു three weeks to one month എടുക്കും.